സോ welcome guys, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മെയിനായിട്ട് നോക്കാൻ പോകുന്നത് ഐഫോൺ എസ് ഇ ഫോർത്ത് ജനറേഷന്റെ കുറേ ലീക്സ് റൂമേഴ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി സ്പെക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അധികം പറഞ്ഞ സമയം കളയണ്ട, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഡിസ്പ്ലേ തുടങ്ങാം. അപ്പോൾ ഡിസ്പ്ലേയും ഡിസൈനൊക്കെ നോക്കുകയാണെങ്കിൽ എക്സാക്ട്ലി ഐഫോൺ ഫോർട്ടീന്റെ തന്നെ ആയിരിക്കും. ആ നോച്ചൊക്കെ വെച്ചിട്ടുള്ള ഡിസ്പ്ലേ ഒക്കെ ആയിരിക്കും. സിക്സ് പോയിൻറ്റ് വൺ ഇഞ്ചിന്റെ O L E D display ആയിരിക്കും ഐഫോൺ എസ് ഇ ഫോർത്ത് ജനറേഷനിലും വരുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് ഇനി ഫേസ് I D ആയിരിക്കും. അപ്പോൾ ടച്ച് I ഡിക്ക് ബൈ ബൈ. ഇനി അങ്ങോട്ട് ടച്ച് I D ഉള്ള ഫോൺസ് വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ ടച്ച് I D ഇഷ്ടമുള്ളവർ എന്തായാലും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നോച്ച് ഡിസൈൻ ആയിരിക്കും. അതുകൊണ്ട് ഡൈനാമിക് ഐലൻഡ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ പുതിയ ആക്ഷൻ ബട്ടൺ, ക്യാമറ കൺട്രോൾ ഇതൊക്കെ വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. കാരണം ഇത് ഫ്ലാഗ്ഷിപ്പ് ലെവൽ ഐഫോൺസിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. നമുക്കറിയാവുന്ന പോലെ തന്നെ ഐഫോൺ എസ് സിക്കകത്ത് എന്തായാലും പഴയ ഡിസൈൻ ആയിരിക്കും കൊടുക്കുന്നത്. ഈവൻ ടൂ തൗസൻഡ് ട്വൻറ്റി ടൂവിൽ ഇറങ്ങിയ ഐഫോൺ എസ് ഇ തേർഡ് ജനറേഷനിലും പോലും ആ ഒരു പഴയ ഐഫോൺ എയ്റ്റിന്റെ ഡിസൈനാണ് കൊടുത്തത്. അതുകൊണ്ടൊക്കെ തന്നെ ഡൈനാമിക് ഐലൻഡും അതുപോലെ പുതിയ ക്യാമറ കൺട്രോളൊക്കെ വരാനുള്ള ചാൻസ് ഒക്കെ വളരെ കുറവാണ്. ഇനി നേരെ ക്യാമറയുടെ കാര്യത്തിലോട്ട് വരാണെങ്കിൽ ഒരൊറ്റ സിംഗിൾ ക്യാമറ ആയിരിക്കും. ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സലിന്റെ ഒരൊറ്റ വൈഡ് ക്യാമറ ആയിരിക്കും ബാക്കിൽ വരുന്നത്. ഫ്രണ്ടിലാണെങ്കിൽ ട്വൽവ് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറയും. അപ്പോൾ ഇതിൽ രണ്ട് ക്യാമറയിൽ നിങ്ങൾക്ക് four K sixty F P എസിൽ വരെ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഐഫോൺ ആയതുകൊണ്ട് പ്രത്യേകിച്ച് ക്യാമറയുടെ കാര്യം പറയേണ്ട കാര്യമില്ല. രണ്ട് ക്യാമറാസിനും എന്തായാലും നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ടാവും. ഇനി നേരെ പെർഫോമൻസിന്റെ കാര്യത്തിലോട്ട് വരാണെങ്കിൽ എ എയ്റ്റീൻ ചിപ്പും അതുപോലെ എയ്റ്റ് ജി ബി റാമും ഉണ്ടാവും. കാരണം ഇത് ആപ്പിൾ ഇന്റലിജൻസ് സപ്പോർട്ട് ആവണമല്ലോ. അതുകൊണ്ട് എന്തായാലും എയ്റ്റ് ജി ബി റാം നമുക്ക് കിട്ടും. അതുപോലെ അത്യാവശ്യം നല്ല പവറുള്ള പ്രോസസ്സറും ആയിരിക്കും. കാരണം എസ് ഇ ഫോൺസിൽ നോക്കുകയാണെങ്കിൽ മെയിൻ ഹൈലൈറ്റ് പെർഫോമൻസ് ഉള്ള നല്ല പ്രോസസ്സർ ആയിരിക്കും. ഈവൺ ഐഫോൺ സെക്കൻഡ് ജെൻ എടുത്താലും തേർഡ് ജെൻ എടുത്താലും അതിന്റെ പെർഫോമൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലായിരുന്നു. സോ ഇതിലും നമുക്കത് പ്രതീക്ഷിക്കാം. പിന്നെ ഇത് ഫൈവ് ജി ഫോൺ ആയിരിക്കും. അതിനിപ്പോൾ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. ഇനി അങ്ങോട്ടുള്ള എല്ലാ ഫോൺസും എന്തായാലും ഫൈവ് ജി ആയിരിക്കും. പിന്നെ ബാറ്ററി വരുന്നത് ഏകദേശം മൂവായിരം എം എച്ചിന്റെ അറൗണ്ടാണ്. ഞാൻ പറഞ്ഞ പോലെ ഫോർട്ടീന്റെ ഡിസൈൻ ആയതുകൊണ്ട് തന്നെ ഫോർട്ടീന്റെ ഒരു ബാറ്ററി ലൈഫൊക്കെ തന്നെ നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. ഇനി ഈ ഫോൺ എപ്പോഴാണ് റിലീസ് ആവാൻ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച്, ഏപ്രിൽ, മെയ് ആ ടൈമിലൊക്കെ ആയിരിക്കും സാധാരണ പൊതുവേ എസ് ഇ ഒക്കെ റിലീസ് ആവാറ്. അപ്പോൾ എന്തായാലും ആ ടൈമൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ ഐഫോൺ എസ് ഇ ഫോർത്ത് ജെന്നിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും താഴെ കമൻറ്റ് അടിക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരാം. Bye bye.